Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
Ethan ഹോളിഡേയ്സിന്റെ നേതൃത്വത്തിൽ കാലടി ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് വേണ്ടി ആകാശയാത്ര ഒരു ഉല്ലാസയാത്ര സംഘടിപ്പിച്ചു. ഇതുവരെയും വിമാനത്തിൽ കയറാത്ത പ്രായമായ മാതാപിതാക്കളാണ് ആകാശയാത്ര നടത്തിയത്.
കാലടി ഗ്രാമപഞ്ചായത്തിലെ വിവർത്തനാപുരം നാലാം വാർഡിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ഒരു ആകാശയാത്ര പ്ലസ് ഉല്ലാസയാത്ര സംഘടിപ്പിക്കുകയാണ്. ഈ സംഘടിപ്പിക്കാൻ നേതൃത്വം നൽകിയ ഏതൻ ഗ്രൂപ്പ്, നമുക്കെല്ലാവിധ സഹായങ്ങളും ചെയ്തു തന്നിരിക്കുന്ന ഏതൻ ഗ്രൂപ്പിന് പ്രത്യേകം അഭിനന്ദനങ്ങൾ നേരുന്നു. അതോടൊപ്പം ഇത് ഒരു മാതൃകാപരമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ്. ഇത് മറ്റുള്ള വാർഡുകളിലും മറ്റുള്ള പഞ്ചായത്തുകളിലും തൊഴിലുറപ്പ് തൊഴിലാളികളെ, അത് പ്രായമായ മാതാപിതാക്കളെ ഇതേപോലുള്ള ആ, ഉല്ലാസയാത്രയ്ക്ക് സംഘടിപ്പിക്കുവാൻ എല്ലാവർക്കും എല്ലാവരും നേതൃത്വം നൽകണമെന്നും ഇതൊരു പ്രചോദനമാകട്ടെ എന്നും.
കാലടി ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡിലെ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ നേതൃത്വത്തിലാണ് ആകാശയാത്ര ഒരു ഉല്ലാസയാത്ര നടത്തിയത്. നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്നും വിമാനത്തിൽ ബാംഗ്ലൂരിലേക്കാണ് ഇവർ യാത്ര തിരിക്കുന്നത്. ബാംഗ്ലൂരിലെത്തി ഒരു ദിവസം അവിടെ ചെലവഴിച്ച് വിവിധ സ്ഥലങ്ങൾ സന്ദർശിക്കുക എന്നതാണ് ഈ യാത്രയുടെ ലക്ഷ്യം. വിമാനത്തിൽ കയറാത്ത പ്രായമായ മാതാപിതാക്കളാണ് യാത്രയിൽ പങ്കെടുക്കുന്നത്. കാലടി ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പർ ബിനോയ് കൂരൻ യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു. Mate Lekha Valsan, L B Denny, Pushpa Baby, M T Yohannan, Sheela Pradeep, Ruby Justin, Ethan തുടങ്ങിയവർ പങ്കെടുത്തു.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.